ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ചെറിയ നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ നെല്ലിക്കയുടെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി വൈറ്റമിൻ സി ഉള്ള ഒരു സാധനമാണ് നെല്ലിക്ക. പക്ഷേ ഈ വൈറ്റമിൻ സി ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്ന ഒരു വൈറ്റമിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ഗുണം ഒട്ടും പോവാതെ തന്നെ നമുക്കിത് എന്ത് ചെയ്യാമെന്ന് നോക്കാം. അപ്പം ഞാൻ ദാ നെല്ലിക്കയെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ നെല്ലിക്കയും എടുത്തതുപോലെ നമ്മൾ ഒന്ന് മുറിച്ച് കൊടുക്കുക. മുറിച്ച് അങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കണ്ട, ഇതുപോലെ ഒന്ന് ഓരോ വരയിട്ടാൽ മതി. നന്നായിട്ട് വരഞ്ഞു കൊടുക്കുക എല്ലാനും. അപ്പോൾ അതിലേക്ക് ഉപ്പും പുളിയും എല്ലാം കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആ നെല്ലിക്കയെല്ലാം ഇതുപോലെ തന്നെ നന്നായിട്ട് ആഴത്തിൽ വരഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിവിടെ മാറ്റി വയ്ക്കാം. അതിന് ശേഷം എന്താ കുറേ വേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 4-5 തണ്ട് വേപ്പിലയുണ്ട്, ഒരു വലിയ പിടി വേപ്പിലയുണ്ട്. അതിലേക്ക് ഈ നെല്ലിക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, കല്ലുപ്പ് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ കല്ലുപ്പ് വേപ്പിലയും കൂടി കല്ലിൽ അരച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ദാ ഒരു ചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ കല്ലുപ്പ് ചേർത്ത് അരയ്ക്കുമ്പോൾ ശരിക്കും വേപ്പില അരയും. അപ്പോൾ വേപ്പിലയുടെ ഗുണങ്ങൾ നമ്മുടെ ഉള്ളിലും ചെല്ലും. പിന്നെ ദാ ഇത്രയും ഒരു പിടി കാന്താരി, പച്ചക്കാന്താരി കഴുകി വൃത്തിയാക്കിയത്. അതിനെ ഞെട്ടി ഞാൻ കളഞ്ഞിട്ടില്ല, അതേപാടെ കഴുകി ചേർക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ ചേർത്തത് ആ വേപ്പില അരച്ച പാത്രത്തിൽ ചുറുക്കയാണ്, നല്ല നാടൻ ചുറുക്ക. അപ്പോൾ അത്രയും ചുറുക്കയും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വരഞ്ഞു വെച്ചിരിക്കുന്ന നെല്ലിക്ക ഈ കാന്താരി കൂട്ടിലേക്ക്, കാന്താരിയും ചുറുക്കയും ചേർത്ത് ആ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം അപ്പോൾ കുറച്ച് നെല്ലിക്ക ഞാൻ ബാക്കി വയ്ക്കുന്നുണ്ട് കേട്ടോ, അത് വേറൊരു ആവശ്യത്തിനാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് യോജിപ്പിച്ച് നമുക്ക് നല്ല വൃത്തിയുള്ള കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ഒരു ഭരണിയിലേക്ക് മാറ്റാം. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കാം. അപ്പോൾ ഒരു അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം, കാരണം നെല്ലിക്കയ്ക്കും പിന്നെ കാന്താരി മുളകിനൊക്കെ ഉപ്പ് പിടിക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ചിരുന്നത് ഇത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ പാകത്തിന് ഉപ്പാക്കിയതിന് ശേഷം ഈ നെല്ലിക്ക നമുക്കിങ്ങനെ ഒരു ഭരണിയിൽ അടച്ച് സൂക്ഷിക്കാം. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഒരു 2-3 ദിവസത്തിനുള്ളിൽ നെല്ലിക്കയ്ക്കൊക്കെ നന്നായിട്ട് ഉപ്പ് കയറും. അപ്പോൾ നമുക്ക് ഇതുപോലെ വെറുതെ എടുത്ത് കഴിക്കാം. നല്ല ഗുണമുള്ള സാധനമാണ്. മിക്കവരും വേവിച്ചിട്ടൊക്കെയാണ് നെല്ലിക്ക. നമ്മൾ അച്ചാറിടുമ്പോഴും വേവിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലിക്കയുടെ ഗുണം പോവുകയാണ്, വൈറ്റമിൻ സി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് വെച്ചാർന്നാൽ വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ കഞ്ഞിക്ക് എടുത്ത് കഴിക്കാം. ഇനി ഇത് തന്നെ പിന്നെ ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ അത്രയ്ക്ക് നല്ല സാധനമാണ്. ഇത് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. കണ്ടോ?
ഇത് മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ വേറൊരു പാത്രത്തിൽ ഒരു 3 തവി, 3-3.5 തവി തൈരെടുത്തിട്ടുണ്ട്. അതിലേക്കും കുറച്ച് വേപ്പില ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാന്താരി ചതച്ചത്, ദാ ഇത്രയും കാന്താരി ചതച്ചത് ചേർക്കുന്നുണ്ട്. ഒന്ന് കുത്തി പൊട്ടിച്ചാൽ മതി. എന്നിട്ട് ഇതിൽ പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ചൊറുക്കയിലിടാൻ വെച്ച നെല്ലിക്കയുടെ ബാക്കിയുണ്ടല്ലോ, അത് ദാ ഇതിലേക്ക് ചേർത്ത് യോജിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തൈര് നെല്ലിക്കയും റെഡിയായി. ഇതും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ഭരണിയിലിട്ട് വെച്ചിരുന്ന ഇതും നമുക്ക് കഞ്ഞിക്കോ ചോറിനൊക്കെ എടുക്കാം, അല്ലെങ്കിൽ വെറുതെയും കഴിക്കാം. വളരെ നല്ലതാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ. പച്ചയ്ക്ക് കഴിക്കേണ്ടവ പച്ചയ്ക്ക് തന്നെ കഴിക്കുക. അപ്പോൾ നെല്ലിക്കയുടെ ഗുണം ഒട്ടും നഷ്ടപ്പെടാതെ നമുക്ക് ഉള്ളിലേക്ക് ചെല്ലുകയും ചെയ്യും. അപ്പോൾ മറ്റേ ചൊറുക്കയിലിട്ട നെല്ലിക്ക ഇരിക്കുന്ന അത്രയും സമയമൊന്നും ഈ തൈര് നെല്ലിക്ക ഇരിക്കില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഇട്ട് വെച്ചായിരുന്നാൽ മതി. അത് തീർന്നു കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വിഭവമായിട്ട് വരാം. Thank.